ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതക കേസിൽ വൻ വഴിത്തിരിവ്. തനിക്ക് അനന്യ ഭട്ട് എന്നൊരു മകളില്ല എന്ന് സുജാത ഭട്ട് വെളിപ്പെടുത്തുന്നു. മകളെ കാണാനില്ലെന്ന പരാതി വ്യാജമാണ്. കാണാനില്ലെന്ന പരാതി പറഞ്ഞത് ചിലരുടെ സ്വാധീനം മൂലമാണ്. എല്ലാവരോടും മാപ്പ് ചോദിക്കുന്നുവെന്നും ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകില്ല എന്നും സുജാത ഭട്ട് വ്യക്തമാക്കി. അതേസമയം ധർമ്മസ്ഥലയിൽ വെളിപ്പെടുത്തൽ നടത്തിയ സാക്ഷിയെ SIT സംഘം കസ്റ്റഡിയിലെടുത്തു. ശ്യാമ സദാനന്ദനും ദീപക് മലയമ്മയുമുണ്ട്. ആദ്യം ശ്യാമയിലേക്ക്. ശ്യാമ, ഇപ്പോൾ അനന്യ ഭട്ട് എവിടെയാണ് ഈ പ്രതികരണം നടത്തിയിരിക്കുന്നത്? തനിക്ക് അങ്ങനെ ഒരു മകളില്ല എന്ന്? ക്ഷമിക്കണം, സുജാത ഭട്ട്.
സ്മൃതി, സുജാത ഭട്ടാണ് ഇപ്പോൾ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. അതൊരു YouTube ചാനൽ നൽകിയ വെളിപ്പെടുത്തലാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഈ ധർമ്മസ്ഥലയിൽ കൊലപാതകങ്ങളെ കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളൊക്കെ വരികയും അന്വേഷണമൊക്കെ വരികയും ചെയ്ത സാഹചര്യത്തിൽ ഏറ്റവും ആദ്യം തന്റെ മകളെ കാണാനില്ല എന്ന പരാതിയുമായി രംഗത്ത് വന്ന വ്യക്തിയാണ് സുജാത ഭട്ട്. 2003 മെഡിക്കൽ വിദ്യാർത്ഥിനിയായിരുന്ന തന്റെ മകളെ ധർമ്മസ്ഥലയിൽ എത്തിയപ്പോൾ കാണാതായി എന്ന പരാതിയാണ് ഇവർ നൽകിയത്. ഇവർ പോലീസിൽ ഇത് സംബന്ധിച്ച പരാതി നൽകുകയും ചെയ്തിരുന്നു. അത്തരത്തിലൊരു വലിയ വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അന്വേഷണങ്ങൾ നടത്തുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പരാതി ഇല്ല എന്നും.
അപ്പോൾ അനന്യ ഭട്ട് എന്നൊരു മകൾ തനിക്കില്ല എന്ന് സുജാത ഭട്ട് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഈ കേസിൽ ആകെ കാര്യങ്ങൾ കുഴഞ്ഞു മറിയുകയാണല്ലോ.
തീർച്ചയായും സ്മൃതി, അതായത് ഈ വെളിപ്പെടുത്തൽ വന്നപ്പോൾ ഏറ്റവും ആദ്യം പരാതിയുമായി, അത് ഔദ്യോഗികമായി പരാതി നൽകിയ ഒരു വ്യക്തിയാണ് സുജാത ഭട്ട്. അവരാണിപ്പോൾ പറയുന്നത് തനിക്ക് അത്തരത്തിൽ അങ്ങനെ ഒരു അനന്യ ഭട്ട് എന്നൊരു മകളില്ല, താൻ ആ പരാതി നൽകിയത് ചിലരുടെ സ്വാധീന മൂലമാണ്. ഒരു സ്വത്ത് തർക്കമാണ് ഉണ്ടായിരുന്നത്. ധർമ്മസ്ഥലയിലെ തന്റെ ആ സ്ഥലം തന്റെ മുത്തശ്ശന്റേതായിരുന്നു. തന്റെ ഒപ്പില്ലാതെ ആ സ്ഥലം ക്ഷേത്രത്തിന് വിട്ടുകൊടുത്തു. ഇതുമായി സംബന്ധിച്ചൊരു സ്വത്ത് തർക്കമാണ് തനിക്കുണ്ടായിരുന്നത്. ഇതാണ് പിന്നീട് ചില ആക്ടിവിസ്റ്റുകളുടെ പേരവർ പറയുന്നുണ്ട്. അവരുടെ സ്വാധീനത്തിൽ താൻ തന്റെ മകളെ കാണാതായി എന്ന തരത്തിലുള്ള പരാതിയായി പറഞ്ഞത് എന്നും രാജ്യത്തോടും ധർമ്മസ്ഥലയിലെ ജനങ്ങളോടും karnataka യിലെ ജനങ്ങളോടും എല്ലാം താൻ ഇക്കാര്യത്തിൽ മാപ്പ് പറയുകയുമാണ് എന്നാണ് അവർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ഇന്ന് ചോദ്യം ചെയ്യാൻ അവരോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നതാണ് SIT സംഘം. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് അവർ ഇപ്പോൾ ഒരു YouTube ചാനലിനോട് ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. പക്ഷേ മാധ്യമങ്ങളോട് മുന്നിൽ വന്ന് വരാൻ അവർ തയ്യാറായിട്ടില്ല. ഈ അവരുടെ വെളിപ്പെടുത്തലിന് ശേഷം അവരുടെ വീടിന് മുന്നിൽ വലിയ പ്രതിഷേധമുണ്ടായി. മാധ്യമപ്രവർത്തകർ അവിടേക്ക് എത്തിയെങ്കിലും അവരെ അങ്ങോട്ടേക്ക് കയറ്റി വിടുകയും ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഒരു വലിയ ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ സുജാത ഭട്ട് നടത്തിയിരിക്കുന്നത്. തനിക്കിങ്ങനെ ഒരു മകളെ ഇല്ല എന്നാണ് പറയുന്നത്. ഇതുമായി സംബന്ധിച്ച മറ്റ് വാർത്തകളൊക്കെ വരുന്നത് ഇവർ പണ്ട് ജോലിക്ക് നിന്നിരുന്ന ഒരു സ്ഥലത്തെ യുവതിയുടെ ഫോട്ടോയാണ് ഇവർ മകളുടേത് എന്ന തരത്തിൽ കാണിച്ചത്, മാധ്യമങ്ങൾക്ക് മുന്നിൽ നൽകിയത് എന്ന തരത്തിലൊക്കെയുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇത്തരത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമില്ല. പക്ഷേ ഇപ്പോൾ സാക്ഷിയെ അറസ്റ്റ് ചെയ്തിരിക്കുക കൂടി ചെയ്യുന്ന സാഹചര്യത്തിൽ സുജാത ഭട്ടിന്റെ വെളിപ്പെടുത്തൽ വലിയ പ്രാധാന്യം അർഹിക്കുന്നതാണ്. സ്മൃതി.
ശരി, ദീപക് മലയമ്മയിലേക്ക് കൂടി. ദീപക്, ഇപ്പോൾ സാക്ഷി ഈ മൃതദേഹം കുഴിച്ചിടാൻ തന്നെ കൂടെ കൂട്ടിയിട്ടാണ് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞ സാക്ഷി ഇപ്പോൾ കസ്റ്റഡിയിലാണ്. ദീപക് അവിടെ ധർമ്മസ്ഥലയിൽ പോയിരുന്നതാണ്. അവിടെ ഒരുപാട് മൃതദേഹങ്ങൾ, ഒരുപാട് സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കുഴിച്ചിട്ടു എന്ന വലിയ ആരോപണമാണല്ലോ ഉയർന്നിരുന്നത്. ഇപ്പോൾ എന്താണ് ഇപ്പോൾ നമുക്ക് അറിയാനാകുന്നത്? ഈ സാക്ഷി ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കുന്നു. ആരാണ് അപ്പോൾ ഈ പറഞ്ഞ വിവാദങ്ങൾക്കൊക്കെ പിന്നിൽ?
സ്മൃതി, വിവാദങ്ങളുടെ പിന്നിൽ ആരാണ് എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ധർമ്മസ്ഥലയിൽ ഉയരുന്നത്. ക്ഷേത്രത്തെ മോശമാക്കി കാണിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംഘം തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള ആരോപണമാണ് നേരത്തെ തന്നെ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തിട്ടുള്ളത്. അതിൽ BJP ഉൾപ്പെടെയുള്ള ഹിന്ദു സംഘടനകളൊക്കെ ആ വാദങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൽ Dharmasthala ട്രസ്റ്റിന് എതിർഭാഗത്ത് നിൽക്കുകയും അവിടെ 17-കാരിയുടെ മരണം ഉൾപ്പെടെ ഉണ്ടായ ഘട്ടത്തിൽ അവിടെ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച അതിന് നേതൃത്വം നൽകുകയും ചെയ്തിരുന്ന മഹേഷ് തിമറോഡി എന്ന് പറയുന്ന ഈ ആക്ഷൻ കമ്മിറ്റിയുടെ പ്രധാനിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. അത് BL സന്തോഷുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കേസിന്റെ ഭാഗമായാണ് ഈ മഹേഷ് തിമറോഡി അറസ്റ്റിലേക്ക് പോകുന്നത്. പിന്നീട് റിമാൻഡിൽ പോവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ മഹേഷ് തിമറോഡിക്കായിരുന്നു നേരത്തെ തന്നെ സാക്ഷി കോടതിയിലെത്തി 164 മൊഴി രേഖപ്പെടുത്തുകയും ആ മൊഴിക്ക് പിന്നാലെ തന്നെ കോടതി എവിടെയാണ് താങ്കൾക്ക് സുരക്ഷിതത്വം എന്ന് ചോദിച്ചപ്പോൾ അത് തിമറോഡിയുടെ വീട്ടിൽ ആണ്, അവിടെയാണ് നിൽക്കാൻ സൗകര്യം എന്നുള്ളത് കാണിച്ചുകൊണ്ട് സാക്ഷി തന്നെ മൊഴി നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ തെളിവ് ശേഖരണം കഴിഞ്ഞതിന് ശേഷം വൈകിട്ട് തിമറോഡിയുടെ വീട്ടിലേക്ക് അദ്ദേഹത്തെ പോലീസും വക്കീൽമാർ അടങ്ങുന്ന സംഘവും കൊണ്ടുവിടുകയും ചെയ്യുന്ന പ്രക്രിയയാണ് നടന്നിരുന്നത്. എന്നാൽ മഹേഷ് തിമറോഡിയുടെ അറസ്റ്റ് നടക്കുകയും അതിനെ കോടതി റിമാൻഡ് ചെയ്യുകയും ചെയ്തതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ കസ്റ്റോഡിയൻ ചുമതല ആര് നിർവഹിക്കും എന്നുള്ള ചോദ്യമുയർന്നു. ആ ഘട്ടത്തിലാണ് SIT സംഘം ഈ ശുചീകരണ തൊഴിലാളിയെ SITയുടെ കസ്റ്റഡിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. അത് അറസ്റ്റ് അല്ല എന്നുള്ളതാണ് ആക്ഷൻ കമ്മിറ്റി മുന്നോട്ട് വെക്കുന്ന വാദമെന്ന് പറയുന്നത്.
ശരി.
പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ പറയുന്നത് ഈ ശുചീകരണ തൊഴിലാളിയുടെ അറസ്റ്റ് എന്നുള്ള നിലയിലാണ്. എന്തായാലും ഈ കാര്യത്തിലൊക്കെ ഔദ്യോഗികമായി SITയുടെ ഭാഗത്തു നിന്ന് ഒരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്. അത് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്.